Happy birthday to you. Happy birthday to you. Happy birthday, happy birthday, happy birthday to അത് കത്തി പറ്റി. Happy birthday to you. Happy birthday to you. Happy birthday to you. Happy birthday to you. Happy birthday. ഇത്രയും സാധനങ്ങൾ ഉണ്ടാവുള്ളൂ.
Thank you, thank you. നമുക്ക് ലച്ചും പൊന്നും തന്ന ഗിഫ്റ്റ് നോക്കാം കേട്ടോ. നോക്കാം. ഇതാട്ടോ, ഇതാണ് ലച്ചു തന്നത്. മുകളിൽ മൂസിനാന്ന് എഴുതിയിട്ടുണ്ട് കേട്ടോ. ഹാപ്പി ബർത്ത്ഡേ മൂസിന ഉമ്മ. പിന്നെ കേക്കിന്റെ ചിത്രം വരച്ചിട്ടുണ്ട്. പിന്നെ കുറേ സ്റ്റാറ് ലവ് ഒക്കെ. പിന്നെ അതേപോലെ തന്നെ ഇവിടെ ഹാപ്പി ബർത്ത്ഡേ മൂസിന ഉമ്മാന്ന്. പിന്നെ ഇവിടെ റെയിൻബോ ഒക്കെ വരച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത നമുക്ക് പൊന്നൂന്റെ നോക്കാം. ഇനി പൊന്നൂന്റെതാട്ടോ. പൊന്നൂന്റെത് അതേപോലെ ഹാപ്പി ബർത്ത്ഡേ മൂസിന ഉമ്മ എന്ന് എഴുതിയിട്ടുണ്ട്. ഇവിടെ കേക്ക് ഉണ്ട്, കേക്ക് വരച്ചിട്ടുണ്ട്. ഇതാട്ടോ, ഇതാണ് ലച്ചുവിന്റെത്.
അതിലും കേക്കുണ്ട്.
Thank you.
Camera കാണിച്ചാലോ?
ബാ. ഇനി അടുത്ത പൊന്നൂക്ക്. അപ്പൊ ഇതടക്ക് ഇത്രയും നേരം കിട്ടിയ ഗിഫ്റ്റിന് ബാക്കി കിട്ടിയിട്ട് കാണിച്ചു തരാം. ആ, ഇനി അടുത്ത പാച്ചുവിന്റെ ഗിഫ്റ്റ് കേട്ടോ. എന്താ നോക്കാം. ആ, ഓന്റെ ഗിഫ്റ്റ് ആട്ടത്. പിന്നെ പാച്ചുവിന്റെ പണിയാട്ടത്, ഇവിടെ ബലൂണൊക്കെ ഒട്ടിച്ചത്. അങ്ങനെ അടുത്ത ഗിഫ്റ്റും കൊണ്ട് നമ്മുടെ ലച്ചു വന്നിട്ടുണ്ട്. എന്താ ഗിഫ്റ്റ് നോക്കാട്ടോ. എവിടെ പോയി?
അറിയില്ല, പോയി തപ്പട്ടെ.
അപ്പൊ എന്നെ പറ്റിക്കാട്ടോ, ഗിഫ്റ്റ് കാണുന്നില്ല പറഞ്ഞിട്ട്. ആ, അപ്പൊ ഇതാണ് കേട്ടോ ഗിഫ്റ്റ്. ഇവിടെ അതാ നമുക്ക് ഗിഫ്റ്റ് നോക്കാം. ഫോണിന്റെ കവറിലൊക്കെയാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്.
ഒരു കമ്മലുണ്ട് കേട്ടോ, ചെറിയൊരു കമ്മല്.
തുറന്നു തരാം, തുറന്നു കാണിച്ചെടുത്തു.
ആ പിന്നെതാ മിഠായി, ചെറിയൊരു ക്ലിപ്പ്,
മിഠായി.
ചെറിയൊരു ക്ലിപ്പ്.
ഇതാ, ഇതാ ഈ കമ്മല് തുറന്ന്.
പിന്നെ ഇതൊക്കെ മിഠായികളാട്ടോ.
പിന്നെ അതിൽ വേറൊരു കാര്യം കൂടെ ഉണ്ട്.
പിന്നെ അതാ ചോക്കി ചോക്കി, ഇത് എൻ്റെ ഫേവറേറ്റ് ആട്ടോ.
പിന്നെ ചെറിയ ക്ലിപ്പ്.
എന്താ ക്ലിപ്പ്. അപ്പൊ thank you.
Happy birthday to you. Happy birthday to ഇത് ഞാനും പൊന്നും പ്ലാൻ ഇട്ടതാണ്.
ഞാനും.
ഇവനുണ്ടായിരുന്നില്ല, ഇവന് പൊട്ട മാല കൊടുത്തിട്ട് എന്നാ തിന്നോളൂ,
അപ്പൊ ഇത്രയേ ഉള്ളൂ എൻ്റെ കുട്ടിമണീസിൻ്റെ ഗിഫ്റ്റ്. സന്തോഷായിട്ടോ റിച്ചു?
എന്നാ പിടിച്ചോ, തിന്നോളൂ.
ഇനി അടുത്തൊരു ഗിഫ്റ്റും കൂടി ഉണ്ടെന്ന് പറഞ്ഞ് വരുന്നുണ്ട് കേട്ടോ നമ്മുടെ പാച്ചു.
മാലട്ടോ.
നമ്മുടെ പാച്ചു ഒരു ഗിഫ്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ.
പക്ഷെ ഡാൻസ് ആണ്. ഓരോ തത്തായി.
ആ ഇതാട്ടോ മാല. ഇത്
ഇത് ഉമ്മച്ചിന്റെ മാലിന്യം ഗിഫ്റ്റ് കൊടുത്തു ഗൈസ്.
ഇതാട്ടോ മാല. Thank you Pachu. ഇതിവിടെ ഉള്ള മാല തന്നെ കേട്ടോ.
പിന്നെ തീരിട്ടിട്ടേ വീഴുള്ളൂ മാല. ഇനി ചോക്കി ചോക്കി അതാ ഈ പെണ്ണ്.
കൊടുക്ക്.
എനക്ക് തരുമോ? എന്ന് കൊടുക്ക്.
ഇത് മാത്രം എടുത്തു.